അല്ലാഹു സുബ്ഹാനഹു വ തആല
താല
നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തായ അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിച്ചു വന്നത്.
ആണ്
അനുഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും സ്തുത്യർഹമായ അനുഗ്രഹം അള്ളാഹു നമ്മളെ അവന്റെ അടിമകളാക്കി മാറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം.
അനുഗ്രഹം നമ്മളെ അതാണ്.
അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്.
അതിൽ നമ്മൾ എപ്പോഴും അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കണം.
കൊണ്ടിരിക്കണം.
ചില ആളുകളുടെ ധാരണ സമ്പത്ത്, പ്രതാപം, അന്തസ്, അഭിമാനം, ഇതൊക്കെയാണ് നമ്മുടെ നിലനിൽപ്പ്, ഇതൊക്കെയാണ് നമ്മുടെ അന്തസ്, ഇതൊക്കെയാണ് നമ്മുടെ അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹം എന്നൊക്കെയാണ് ചിലരുടെ ധാരണ.
ധാരണ സമ്പത്ത്, മാനം, നിലനിൽപ്പ്, ഗ്രഹം,
അത് മൊത്തത്തിൽ ജനങ്ങളങ്ങനെ ധരിച്ചുപോയ ഒരു കാര്യമാണ്.
ധാരണ കാര്യമാണ്.
അത് നമുക്ക് ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പരിചയമില്ലാതെ സമ്പത്തിന്റെയും പ്രതാപത്തിന്റെയും പിറകെ ഓടിയതിന്റെ പേരിലാണ് അതൊക്കെയാണ് വലിയ അനുഗ്രഹം എന്ന് നമുക്ക് തോന്നുന്നത്.
ഇല്ലാതെ ഇതിന്റെ ിലാണ് തോന്നുന്നത്.
ഇസ്ലാമിനെ കുറിച്ച് muslim സമുദായത്തിന് പോലും വ്യക്തമായ നിലയിൽ ഒരു അഭിപ്രായം പറയുവാനോ വിശദീകരണം നൽകുവാനോ കഴിയുകയില്ല എന്നത് സത്യമായ കാര്യമാണ്.
പോലും എന്നത് കാര്യമാണ്.
ഇസ്ലാം എന്താണ് ലോകത്ത് പഠിപ്പിക്കുന്നത്, കൽപ്പിക്കുന്നത് എന്ന കാര്യം അവരോട് ചോദിച്ചാൽ പോലും
പോലും
ഒരു മറുപടിയും പറയാൻ കഴിയാതെ ലജ്ജിക്കുന്ന ഒരവസ്ഥയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്.
കഴിയുന്നത്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാം എന്ന അനുഗ്രഹമല്ല, സമ്പത്താണ് വലിയൊരു അനുഗ്രഹമെങ്കിൽ അല്ലാഹു തആല സമ്പത്ത് കൊടുത്ത ഒരു വ്യക്തിയാണ് കാറൂൻ.
ഞങ്ങളെ അല്ല ാണ് എങ്കിൽ ാണ് കാറൂൻ
കോടിക്കണക്കിന് സമ്പത്ത് അല്ലാഹു തആല കാറൂന് നൽകി.
നൽകി.
കാറൂനിന്റെ പ്രതാപത്തെയും കാറൂനിന്റെ ശക്തിയെയും
യും
കാറൂനിന്റെ കൊട്ടാരത്തെയും അവന്റെ ഖജനാവിന്റെ താക്കോലുകളെ കുറിച്ചെല്ലാം നമുക്ക് സുവിദിതമായ കാര്യമാണ്, അറിയാവുന്ന സത്യമാണ് നമുക്ക്.
കാര്യമാണ്, നമുക്ക്
കാറൂൻ അല്ലാഹു തആല സമ്പത്ത് നൽകുന്നതിന് മുമ്പ് കാറൂൻ മൂസാ നബിയുടെ അനുയായിയായിരുന്നു.
ആയിരുന്നു.
സമ്പത്തും പ്രതാപവും കാറൂനിന് നൽകിയപ്പോൾ ഫബഗാ അലൈഹിം, അഹങ്കാരിയായി മാറി.
അപ്പോൾ മാറി
സമ്പത്തിന്റെ പേരിൽ അഹങ്കാരിയും ധിക്കാരിയുമായി മാറി.
മാറി
അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് വലിയ ഒരു അനുഗ്രഹമായി കരുതിയിരുന്നുവെങ്കിൽ ഈ ലോകത്ത് നിന്ന് കാറൂനിനെ അല്ലാഹു തആല ഉന്മൂലനം ചെയ്തത് വളരെ നിന്ദ്യനായിട്ടാണ്.
തആല എങ്കിൽ ആയിട്ടാണ്.
അല്ലാഹു തആല ഖുർആനിൽ വലിയ ഒരു ആയത്താണ്, ആയത്ത് മുഴുവനും ഓതി വിശദീകരിക്കാൻ സമയമില്ലാത്തത് കൊണ്ട്
കൊണ്ട്
പ്രധാനപ്പെട്ട വശങ്ങൾ മാത്രം ചർച്ച ചെയ്തുകൊണ്ട് പോവുകയാണ്.
പോവുകയാണ്.
കാറൂനിനെ പോലെ എനിക്കും ആഗ്രഹിച്ചാൽ, എനിക്കും സമ്പത്ത് ലഭിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ച നാട്ടുകാർ പോലുമുണ്ട്. ഇന്നും നമ്മൾ അങ്ങനെയാണല്ലോ. സമ്പത്ത് കൊണ്ട് അമ്മാനമാടുന്ന ധനാഢ്യനെ നോക്കിക്കൊണ്ട് സാധുക്കളായ ജനങ്ങൾ പോലും ആഗ്രഹിച്ചു പോകുന്ന കാര്യമാണ്, അവനെ പോലെ അള്ളാഹു നമുക്ക് നൽകിയില്ലല്ലോ, അവനെ പോലെ സമ്പത്ത് പടച്ചവ നമുക്കും നൽകിയില്ലല്ലോ, നമുക്കും ഈ പ്രതാപം നൽകിയില്ലല്ലോ, നമുക്കും ഈ കോൺക്രീറ്റ് സൗധങ്ങൾ നൽകിയില്ലല്ലോ, നമുക്കും ഇതേപോലെ ആഡംബര വാഹനങ്ങൾ നൽകിയില്ലല്ലോ എന്ന് സാധാരണക്കാരൻ ചിന്തിക്കുന്നു.
ചിന്തിക്കുന്നു.
അത് അവന്റെ ബലഹീനത കൊണ്ടാണ്, വിശ്വാസത്തിൽ മങ്ങലേറ്റത് കൊണ്ടാണ്.
കൊണ്ടാണ്.
ഇതേപോലെ കാറൂനിനെ കണ്ടുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ പറഞ്ഞപ്പോൾ, إذ قال لقومه لا تفرح إن الله لا يحب الفرحين. തന്റെ സമുദായത്തോട് പറഞ്ഞ സന്ദർഭം മൂസാ നബി പോയി പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കരുത്, നിങ്ങളങ്ങനെ ആഗ്രഹിക്കരുത്, ആരും സമ്പത്തിന്റെ പിറകെ പോകരുത്. തീർച്ചയായും പടച്ച തമ്പുരാൻ അത്യാഗ്രഹിയെയും അഹങ്കാരിയെയും അമിതമായി ആഗ്രഹിക്കുന്നവനെയും സമ്പന്നതയുടെ നെറുകയിൽ മാത്രം തുടിച്ചുകൊണ്ട് അഹങ്കരിക്കുന്നവനെയും അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അങ്ങനെ ആഗ്രഹിക്കല്ലേ. അവസാനം ആ സമ്പന്നതയുടെ ഉടമയായ ഖാറൂൻ ഈ ലോകത്ത് നിന്ന് ഉന്മൂലനം ചെയ്യപ്പെട്ടത് എങ്ങനെ? ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർള്. അവന്റെ സൗധങ്ങളടക്കം കോടികൾ കൊണ്ട് അമ്മാനമാടിയ കാറൂനിനെ ലോകത്തു നിന്ന് പടച്ചവന്നതാ ഭൂമിയുടെ അഗാധ ഗർത്തത്തിലേക്ക് അവന്റെ സൗധത്തോടുകൂടി തന്നെ ഇടിച്ചിറക്കുകയാണ്. സമ്പത്ത് കൊണ്ട് അഹങ്കരിച്ച കാറൂൻ വീടോടുകൂടി ഭൂമിയിലേക്ക് അവനിങ്ങനെ ആഴ്ന്നിറങ്ങുമ്പോ അവൻ വിളിക്കാം, മൂസ, ഏ മൂസ, ഒന്ന് രക്ഷപ്പെടുത്തു മൂസ. സമയമായപ്പോ ഉള്ള വിളി. ചില പണ്ഡിതന്മാര് പറയുന്നു, ആ സമയത്ത് മൂസായെ വിളിക്കുന്നതിന് പകരം എന്നെ വിളിച്ചിരുന്നെങ്കിൽ, അള്ളാഹു അള്ളാഹുവിനെ വിളിച്ചിരുന്നുവെങ്കിൽ ഞാൻ അവൻ ആ സമയത്ത് കരുണ ഞാൻ നൽകുമായിരുന്നു. ആ സമയത്ത് വിളിച്ചത് മൂസ എന്നെ രക്ഷപ്പെടുത്ത്, മൂസ എന്നെ രക്ഷപ്പെടുത്ത്, മൂസ എന്നെ രക്ഷപ്പെടുത്ത്. പക്ഷെ അവന്റെ സമ്പത്ത് കൊണ്ടോ അവന്റെ പ്രതാപം കൊണ്ടോ അവന്റെ സമ്പാദ്യം കൊണ്ടോ ആ ഭയാനകതയിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്താൻ അവന്റെ സമ്പത്ത് ഒരു ഗുണവും ചെയ്തില്ല. സമ്പത്ത് ഒരു അനുഗ്രഹം മാത്രമാണ് സുഹൃത്തുക്കളെ. എങ്കിൽ കാറൂനിനെ രക്ഷപ്പെടുത്തണമായിരുന്നല്ലോ. ഭൂമിയിലേക്ക് താഴുമ്പോ കാറൂൻ പറയണമായിരുന്നു, ജെ സി ബി കൊണ്ടുവന്ന്, ബുൾഡോസർ കൊണ്ടുവന്ന്, പൊക്ലൈൻ കൊണ്ടുവന്ന് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തി എന്ന് അനുയായികളോട് പറയാമായിരുന്നല്ലോ. സമ്പത്തുള്ളവനാണല്ലോ. രക്ഷയില്ല.
അബൂലഹബ് കോടീശ്വരനായിരുന്നു. കോടികൾ കൊണ്ട് അമ്മാനമാടിയ അബൂലഹബ് അവന്റെ ശരീരത്തിൽ രോഗം പിടിപെടുകയും ശരീരത്തിൽ വ്രണം വ്യാപിക്കുകയും തന്റെ ഭവനത്തിൽ തന്നെ കിടന്നുകൊണ്ട് ചികിത്സിച്ചുകൊണ്ട് സ്വന്തം മക്കൾ പോലും തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും സ്വന്തം മക്കൾ പോലും എത്യോപ്യയിൽ നിന്ന് രണ്ട് തൊഴിലാളികളെ, കൂലിക്ക് പണിക്കാരെ കൂലിക്കാരെ വിളിച്ചു കൊണ്ടുവന്ന് സ്വന്തം മക്കളുടെ കൈകൊണ്ടല്ല, എത്യോപ്യക്കാരായ അവിടുത്തെ തൊഴിലാളികളുടെ കൈകൊണ്ടല്ല, ഒരു വടിക്കഷണം കമ്പെടുത്തിട്ട് അബൂലഹബിനെ കുത്തിയെടുത്ത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ടു. അള്ളാഹു താല അവനെ കുറിച്ച് പറഞ്ഞതെന്താ? മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അബൂലഹബ് സമ്പാദിച്ചതും അവന്റെ സന്താന പരമ്പരകളും അവനുണ്ടാക്കിയത് ഒന്നും തന്നെ അവന് ഗുണപ്പെട്ടില്ല. എല്ലാം നഷ്ടത്തിലായില്ലേ? സ്വന്തം മക്കളെ കൊണ്ടുപോലും അവനൊരു ഗുണമുണ്ടായില്ല. ശരീരം ചീഞ്ഞ് നാറുന്നു. ആ സന്ദർഭത്തിൽ കോടീശ്വരനായ പിതാവിനെ സഹായിക്കേണ്ട ബാധ്യത മക്കൾക്കുള്ളതാണ്. പക്ഷേ ആ മക്കൾ അതിന് തയ്യാറാകാതെ അബൂലഹബിനെ തള്ളിക്കളയുകയാണ്, വലിച്ചെറിയുകയാണ് സ്വഭവനത്തിൽ നിന്ന്. പറയും നിങ്ങൾ, സമ്പത്ത് അതൊരു വലിയ അനുഗ്രഹം മാത്രമായിരുന്നുവെങ്കിൽ ഈ ഒരു അവസ്ഥ അവർക്കൊക്കെ ഉണ്ടാകുമായിരുന്നു. ഈ ഒരു അവസ്ഥ അവർക്കുണ്ടാകുമായിരുന്നോ? പരിശുദ്ധ ഖുർആനിന്റെ അധ്യായങ്ങൾ പരിശോധിച്ചാൽ ഇതേപോലെ നൂറുകണക്കിന് സംഭവങ്ങൾ നമുക്കെടുത്ത് ധരിക്കാൻ കഴിയും. സമ്പത്ത് മാത്രമാണ് എനിക്ക് ഏറ്റവും വലുത്, അതാണ് എനിക്കെല്ലാമെല്ലാം, എനിക്ക് അല്ലാഹു ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം അതാണ് എന്ന് പൊക്കി പറഞ്ഞുകൊണ്ട് അതിന്റെ പിന്നാലെ ഓടുന്ന സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം, ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്പത്തിന് ഒരു കുറവില്ലായിരുന്നു.